അസ്ലം OM ആണ്. OM വേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളൊരു യാത്ര പോവാണ്. ട്രെയിനിലാണ് യാത്ര. ഡൽഹിയിലേക്കാണ് ആദ്യം. അവിടെ നിന്ന് himachal പ്രദേശിലെ kullu manali യും kasol ഉം ഒക്കെ ആസ്വദിക്കാനാണ് യാത്ര പോകുന്നത്. ഞങ്ങളുടെ എല്ലാ യാത്രയും സ്ലീപ്പർ ക്ലാസ്സിലൊക്കെയായിരുന്നു ചെയ്തിരുന്നത്. ഡൽഹിയിലേക്ക് പോയതും തിരിച്ചു വന്നതും സ്ലീപ്പർ ക്ലാസ്സിൽ തന്നെയാണ്. പലപ്പോഴും പലരും പറയാറുണ്ട് സ്ലീപ്പർ ക്ലാസ്സിലെ യാത്രകൾ വലിയ അപകടം പിടിച്ചതൊക്കെയാണ്. അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ഡൽഹിയിലെത്തി. ഡൽഹിയിൽ നിന്ന് അടുത്തൊരു വോൾവോ ബസ്സിനാണ് ഞങ്ങൾ manali-യിലേക്ക് യാത്ര പുറപ്പെടുന്നത്. manali-യിലേക്ക് യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് അവിടെ ജാക്കറ്റും മറ്റുമൊക്കെ വിൽക്കുന്നുണ്ട്. ഞങ്ങൾ നേരെ ബസ്സിലേക്ക് കയറി. 12-14 മണിക്കൂർ യാത്ര കഴിഞ്ഞ് ഞങ്ങൾ manali-യിലെത്തി. Good morning. ഞങ്ങൾ manali-യിലെത്തിയിട്ടുണ്ട്. ഇന്നലെ നമ്മൾ ഡൽഹിയിൽ നിന്ന് ബസ് കയറി ഇന്നിപ്പോൾ manali-യിലെത്തി. manali-യിൽ നമ്മൾ യെലാഗോൻ്റെ റോക്ക് വില്ല എന്നുള്ള സ്ഥലത്താണ് താമസിക്കുന്നത്. ഒരു യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ വർക്ക് ചെയ്തുകൊണ്ട് യാത്ര ചെയ്യാന്നുള്ളതാണ്. ഡൽഹിയിൽ നിന്ന് റൂം എടുത്ത് വർക്ക് ചെയ്യലാണ്. അപ്പോൾ 2 ദിവസം ചുമ്മാ അവിടെ ഇരിക്കുന്ന പകരം ഒന്ന് manali-യിലേക്ക് വന്നാലോന്ന് വിചാരിച്ചു. അടിപൊളി സ്റ്റേയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കൂടുതൽ അറിഞ്ഞു തിരിയാത്തതുകൊണ്ട് അതിന് സമയമില്ലാത്തതുകൊണ്ട് തന്നെ ആ ഒരു പാക്കേജിലാണ് വന്നത്. അപ്പോൾ നല്ല ഹോസ്റ്റിങ്ങും കാര്യങ്ങളാണ്. അവർ തന്നെയാണ് വോൾവോ ടിക്കറ്റ് ബസ്സും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് എല്ലാം ചെയ്തു തരുന്നത്. അപ്പോൾ ഒന്നാമത്തെ ദിവസം നമ്മളിങ്ങനെ manali മൊത്തം കറങ്ങി തിരിങ്ങുന്നു. പിന്നെ രണ്ടാമത്തെ ദിവസമാണ് ബാക്കി. നമ്മൾ നാളെ ബൈക്കിലാണ് സവാരി. അപ്പോൾ ഓരോരോ ദിവസത്തെ വ്ളോഗായിട്ട് നമുക്ക് ചെയ്യാം. കണ്ടോ, മഞ്ഞാണ്. മഞ്ഞുമലകൾ ഇടുന്നത് നമുക്ക് സുഖമായിട്ട് ഇവിടെ ഇരുന്നിട്ട് ആസ്വദിച്ചിട്ട് കാണാൻ പറ്റും. ഓരോ സ്ഥലത്തും ബാൽക്കണി ഉണ്ട്, നല്ല തണുപ്പുണ്ട്. അപ്പം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മഞ്ഞുമലകൾ അങ്ങത്തോളം കാണാൻ പറ്റുക. അവിടെയൊക്കെ മഞ്ഞുമലകളാണ്. നല്ല ഒരു മലയുടെ താഴ്വാരത്ത് ഒരു സൈഡിൽ കുറേ വീടുകളും മറ്റുമൊക്കെ കാണാം. അതിൻ്റെ മറ്റൊരു വശത്ത് ഈ ഒരു വില്ല, ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണ്. നമ്മളെ വോൾവോ ബസ്സിൻ്റെ അടുത്ത് നിന്ന് നമ്മളെ പിക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് നേരെ ഇങ്ങോട്ടേക്ക് വന്ന് ദൂരെ മഞ്ഞുമലകളിങ്ങനെ കാണാൻ പറ്റും. കണ്ടോ, ഈ വേറെ തന്നെ വൈബാണ്. രാവിലെ നല്ല തണുപ്പുണ്ട്. ഞാനും മോളൊക്കെ വന്നിട്ടുള്ളത്. അത് മോൾ ബിസ്ക്കറ്റ് നിന്നാണ് അല്ലേ അസാ. അപ്പം ഇതാണ് റൂം. റൂമിൻ്റെ ഉൾവശം മോള് കാണുന്ന പാപ്പനെടുക്കട്ടെ. നല്ല നല്ല ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൂക്കെടുക്കണ ഇതുണ്ടോ ഇവിടെ നല്ല ഇരിക്കാനുള്ള സോഫ കാര്യങ്ങളൊക്കെ ഉണ്ട്. മോളെടുക്കുക. പിന്നെ ഏറ്റവും എടുത്തു പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ബാത്റൂമും കാര്യങ്ങളൊക്കെ എപ്പോഴും നല്ല നീറ്റാ നോക്കുമല്ലോ. ബാത്റൂം അടിപൊളിയായിട്ടുണ്ട്. അത് തണുത്തിട്ട് നല്ല അടിപൊളി തൊപ്പിയിലിട്ട് മോളെടുക്കുന്നുണ്ടാ. നമ്മൾ ചെരുപ്പും ഷൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഗ്ലൗസും കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഹോട്ടലിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. 3 ഡേ 5 ദിവസത്തെ പ്രോഗ്രാമാണ്. 2 നൈറ്റ് ഇവിടെ, 2 നൈറ്റ് നമ്മൾ ബസ്സിൽ. ഫുൾ പാക്കേജ് അടക്കം ഒരാൾക്ക് 4700 റുപ്യാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക്കൽ സൈറ്റ് സീയിങ്, അതായത് സോളങ് വാലിയിലൊക്കെയാണ് ഇവർ ഇപ്പം പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ അടൽ ടണൽ വരെ ഇവർ കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ തന്നെ ലോക്കൽ സൈറ്റ് സീയിങ്ങും kullu manali യും മറ്റുമൊക്കെ കണ്ട് നമ്മൾ നേരെ മൂന്നാമത്തെ ദിവസം പാക്ക് ചെയ്തിട്ട് പോകും. വരാന്തകളൊക്കെ അടിപൊളിയാണ്. ഇനി ഇവിടെയാണ് നമുക്ക് വേണ്ടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത സെറ്റപ്പ്. ഇവിടെയാണ് റെസ്റ്റോറൻറ്റ് പോലെ ഒരു സെറ്റപ്പാണ്. ചപ്പാത്തിയും സബ്ജിയുമൊക്കെ അൺലിമിറ്റഡ് ആണ് കേട്ടോ. ഞങ്ങളത് കഴിച്ച് ഞങ്ങൾ യാത്ര പുറപ്പെടുകയാണ്.
നോക്കില്ല.
ഇങ്ങോട്ട് പാപ്പ കിട്ടുന്നുണ്ടോ? പാപ്പ കിട്ടുന്നുണ്ടോ? നമ്മൾ sight seeing, local sight seeing കാണാൻ വേണ്ടി നമ്മളെ വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ബിപിൻ റാണയാണ് നമ്മുടെ ഡ്രൈവർ. പുള്ളിൻ്റെ കൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഞാനും കയറാം. മോളൊക്കെ സെറ്റാണ്, നല്ല തണുപ്പുണ്ട്. വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങൾ നടന്നിട്ട് പോകുന്നത് വാസിഷ്ഠ ടെമ്പിളിലേക്കാണ്. ഹിന്ദുമതത്തിലെ 7 സന്യാസിമാരിൽ ഒരാളായ ഋഷി വസിഷ്ഠൻ്റെ പേരിലാണ് വസിഷ്ഠൻ എന്ന പേര് ലഭിച്ചത്. തൻ്റെ മക്കളെ വിശ്വമിത്രൻ കൊല്ലപ്പെടുത്തിയതറിഞ്ഞ് ദുഃഖിതനായ ഋഷി വസിഷ്ഠൻ ആത്മഹത്യക്ക് ശ്രമിച്ചുവെന്നാണ് ഐതിഹ്യം. എന്നാൽ നദി അവനെ കൊല്ലാൻ വിസമ്മതിച്ചു. അതിനാൽ ഈ നദിക്ക് വിപാശ എന്ന് പേരിട്ടു. അതിൻ്റെ അർത്ഥം ബന്ധനത്തിൽ നിന്നുള്ള മോചനം എന്നാണ്. ഇത് പിന്നീട് ബിയാസ് നദിയായി ചുരുങ്ങി. അദ്ദേഹം മധ്യസ്ഥത വഹിക്കാൻ തുടങ്ങി. തൻ്റെ ജീവിതം പുതുതായി ആരംഭിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. ഇന്നും നിലനിൽക്കുന്ന വസിഷ്ഠ ക്ഷേത്രത്തിന് 4000 വർഷത്തിലേറെ പഴക്കമുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ക്ഷേത്രത്തിനോട് യാത്ര പറഞ്ഞ് ഞാനും അസി ഇങ്ങനെ ജോഗിനി ഫാളിലേക്ക് ട്രെക്ക് ചെയ്ത് പോവാണ്. ഏകദേശം ഒരു 3 കിലോമീറ്റർ ട്രെക്കിംഗ് ഉണ്ട്. എന്നാലേ നമുക്ക് അവിടേക്ക് എത്താൻ പറ്റും. ഒരു മണിക്കൂറോളം. അപ്പം ഇവിടെ നടക്കുന്നില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ചൊമ്പനമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോവാന്ന്. മറ്റേ ചില മൂടുണ്ടെങ്കിൽ നടക്കും, മൂടില്ലെങ്കിൽ നടക്കൂല. അമ്പ മിണ്ടുന്നുണ്ടാ? അമ്പ എന്താ പറഞ്ഞേ?
അതാന്ന് പറഞ്ഞാ അടിപൊളി സ്ഥലത്തൂട്ടിയാടാ അമ്മ നടക്കുന്നത്. ഒരുപാട് ആൾക്കാരുണ്ട്. ആപ്പിൾ തോട്ടാണ്.
ബാപ്പ അതിന്റെ
ആ ആ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ആക്കുന്ന മോളെ.
വീട്ടിലെന്താണ്?
വീട്ടിലാ കമ്പിയില്ലേ, ചുറ്റിട്ട് വീട് പണിയാ. വശിഷ്ട ഗ്രാമം കുത്തനെയുള്ള കുന്നിൻ്റെ അടിത്തട്ടിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു പച്ചപ്പാണ്. manali യിൽ നിന്ന് 6 കിലോമീറ്റർ അകലെ പഴയ manali ക്ക് എതിർവശത്ത് ബിയാസ് നദിയുടെ തീരത്താണ് ഈ ഗ്രാമം. manali യിൽ നിന്ന് അരമണിക്കൂർ നടന്നോ അല്ലെങ്കിൽ ചരിഞ്ഞ റോഡിലൂടെ 50 രൂപക്ക് ഓട്ടോറിക്ഷയിൽ കയറിയോ അല്ലെങ്കിൽ വണ്ടി പിടിച്ചോ ഇങ്ങോട്ട് വരാൻ പറ്റും. മിക്ക വിദേശ വിനോദസഞ്ചാരികളും manali നഗരമധ്യത്തേക്കാൾ ഇവിടെയോ അല്ലെങ്കിൽ പഴയ manali യിലോ ആണ് താമസിക്കാൻ ഇഷ്ടപ്പെടുന്നത്. തനത് ഗ്രാമീണത നുകർന്നുകൊണ്ടുള്ള യാത്ര. സ്ത്രീകൾ പണിയായുധങ്ങളും മറ്റുമൊക്കെയായി പിറകിലൊരു ബക്കറ്റ് പോലെ കെട്ടി നടന്നിട്ട് പോകുന്നത് കാണാൻ വേണ്ടി വല്ലാത്ത രസമാണ്. പല സ്ഥലങ്ങളിലായി സ്ത്രീകൾ തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള പല വസ്ത്രങ്ങൾ തുന്നുന്നതും നമുക്ക് കാണാൻ പറ്റും. ഗ്രാമീണ കാഴ്ചകൾ കാണാൻ വേണ്ടി നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് തന്നെ വരണമെന്നാണ് പറയുന്നത്. ഈ വർഷത്തെ ആപ്പിളിൻ്റെ ഇവർ പിന്നെ ഇതെടുത്ത് വിളവെടുത്ത്, ഇതിപ്പോൾ വിൻ്ററാണ്, അതുകൊണ്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം.
ബാപ്പ
മീൻ്റെ മേലെ മഞ്ഞ് വീണിട്ട് കുറേ പൊട്ടുന്നുണ്ടാവും ശിഖരങ്ങൾ.
ഇത്
അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബഡ്ഡിങ്ങും കാര്യങ്ങളൊക്കെ ഈ സമയത്ത് ഇവർ ചെയ്യുക.
ബാപ്പ
നമ്മൾ നടന്ന് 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 ക്ഷീണമായിപ്പോയി. അങ്ങനെ കുറച്ച് സമയം എടുക്കുക. നല്ല മഞ്ഞുമല, അവിടെ ദൂരെ മഞ്ഞുമല, അതിൻ്റെ താഴെ താഴ്വാരത്താണ് കുറേ വീടുകളൊക്കെ കാണാൻ പറ്റും. അടിപൊളി സ്ഥലം കേട്ടോ. നല്ല ഇളം കാറ്റും കൊണ്ട് ഇങ്ങനെ നടന്നു പോകാൻ വേണ്ടി ഭയങ്കര രസമാണ്. താഴെ കഴുതകളൊക്കെ ഇങ്ങനെ മേഞ്ഞ് നടക്കുന്നുണ്ട്. കുറേ ഹോം സ്റ്റേകളും അതുപോലെ തന്നെ ചെറിയ ചെറിയ കഫേകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം പീസ്ഫുള്ളായിട്ട് താമസിക്കാനുള്ളവരൊക്കെ അധികം ഇങ്ങോട്ട് വന്നിട്ട് താമസിക്കാനാണ് പതിവ്. ടൗണിൻ്റെ ബഹളങ്ങളൊന്നും ഉണ്ടാവില്ല, ചുമ്മാ വന്ന് താമസിക്കാം, ഭയങ്കര രസമായിരിക്കും. ഈ ചെങ്കുത്തായ പിന്നെ മലയുടെ ഇടയിൽ കൂടി ചെറുതായിട്ട് കൊത്തിയുണ്ടാക്കിയ റോഡ് പോലത്തെ സ്ഥലം കൂടി നമ്മളിങ്ങനെ, റോഡെന്ന് പറയാൻ പറ്റില്ല, പാതയിൽ കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്. ഇവിടെ ഒരു സിപ്പ് ലൈൻ ഉണ്ട്, നമ്മുടെ നാട്ടിലുള്ള പോലത്തെ സിപ്പ് ലൈൻ. ഈ സിപ്പ് ലൈൻ്റെ കണക്ഷനായത്. നടന്ന് നടന്ന് കുഴഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ ഈ തണുപ്പായതുകൊണ്ട് നമുക്ക് ആ ഒരു ഫീല് മനസ്സിലാവില്ല, നമ്മൾ എത്ര നടക്കുന്നുണ്ടെന്നൊന്നും അറിയില്ല. ഏകദേശം 2-2.5 കിലോമീറ്റർ നടന്നിട്ടുണ്ടാവും. കുഞ്ഞുണ്ടാകുമോ കുറച്ചും കൂടിയും സ്ട്രെയിൻ എടുക്കേണ്ടി വരും. ചില സമയത്ത് അവൾ കൂളായിട്ട് നടന്നു പോകും, ചില സമയത്ത് നമ്മൾ എടുത്ത് നടക്കേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ ശബു എടുത്ത് നടന്ന് പോകുന്ന, അങ്ങ് നടന്നു പോകുന്നുണ്ടാ.
ഒരു ഭാഗത്ത് വലിയ മലയാണ്, മറുഭാഗത്ത് മനോഹരമായിട്ടുള്ള ബിയാസ് നദി ഒഴുകുന്നു. ആ വഴിത്താരയിൽ കൂടി ഞാനിങ്ങനെ ചുമ്മാ നടന്നു ജോഗിനി വാട്ടർഫാളിലേക്ക്.
ഓ, എന്താ രസം. വിശ്വാസമാണ് നമ്മുടെ കൂടെയുള്ളേ. പുള്ളി കയാക്കിങ്ങിൻ്റെ സ്പെഷ്യലിസ്റ്റ് അല്ലേ? കയാക്കിംഗ് ഒക്കെ ചെയ്യില്ലല്ലേ മൊത്തം?
വൈറ്റ് വാട്ടർ കയാക്ക് ചെയ്യും.
ആ, കുറേ ചാമ്പ്യൻഷിപ്പിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ആ, നാഷണൽസിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ഇവിടെ അധികം ട്രക്കിംഗ് ഒക്കെ ചെയ്യലുണ്ടല്ലേ?
ആ, ലോക്കലും എല്ലാ ട്രെക്കും ഓർഗനൈസ് ചെയ്യാറുണ്ട്.
അപ്പോൾ ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ ചുമ്മാ കസോളിലൊക്കെ കുറേ ക്യാമ്പിങ്ങും ടീമിൻ്റെ
ആ, എല്ലാം കണക്ട് ചെയ്ത് ചെയ്യുന്നുണ്ട്. അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള കുറേ പ്ലേസസ് ഉണ്ട്. അവിടെയൊക്കെ നമുക്ക് നമ്മളൊരു എക്സ്പെഡീഷൻ പോലെ നമ്മളൊരു പ്രൈവറ്റ് ഇവൻറ്റ് നമുക്ക് അവിടെ
പ്രൈവറ്റ് ഇവൻ്റ് അവിടെ നടത്തിയിട്ട് ക്യാമ്പ് ചെയ്തിട്ട്
ആ, തിരിച്ച് നെക്സ്റ്റ് റിട്ടേൺ വരുന്ന പോലെയോ.
പോകുന്ന പോലെ സെറ്റപ്പ് ആക്കുന്നത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലേ ഈ സമയത്തൊക്കെ?
അതെ അതെ. ആ, വിൻ്റർ ആവാനായി നമുക്ക് സ്നോഫോൾ ഡയറക്റ്റ് ആയിട്ട്.
ആസ്വദിക്കാൻ പറ്റുമോ? അതിൽ നമ്മൾ കുതിര അല്ലെങ്കിൽ കഴുത അതിൽ സാധനമൊക്കെ കൊണ്ടുവരണ്ടല്ലേ ഇങ്ങോട്ടൊക്കെ?
അതെ, നമ്മൾ പോട്ടർ ഉണ്ടാവും. നമുക്ക് എന്തെങ്കിലും നമ്മൾ എത്ര ആൾ വരുന്നതനുസരിച്ച് അതിനുള്ള റേഷ്യോനനുസരിച്ച് നമുക്ക് പോട്ടർ ഉണ്ടാവും.
ആ ആ, അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താനായി. ഓ, മല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെങ്കുത്തായ മലയാണ്. അങ്ങോട്ട് നോക്കിയേ. ഓ, വെള്ളം വീണാണെന്നുണ്ട്. നിങ്ങൾ ഇതാ എന്നാ എത്രയോ ഉയരത്തിൽ നിന്നാണ് താഴത്തേക്ക് വരുന്നത്. നമ്മൾ എത്ര നടന്നിട്ട് വന്നു കഴിഞ്ഞാലും നമ്മൾ സന്തോഷിക്കുന്ന ഒരു നിമിഷമുണ്ട് ഇവിടെ. ഒരുപാട് അധ്വാനിച്ച് വന്നു കഴിഞ്ഞാലും അവിടെ പ്രകൃതി നമുക്കായിട്ട് ഒരുപാട് കാര്യങ്ങൾ കാത്തു വെച്ചിട്ടുണ്ടാവും. അതൊരു വേറിട്ടൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അധ്വാനിച്ച അധ്വാനങ്ങളും നമ്മൾ നടന്ന ദൂരങ്ങളൊന്നും നമുക്കൊരു ദൂരമായി തോന്നാറില്ല. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സ്ഥലത്താണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള സ്ഥലം. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി സ്നോഫാള് വന്ന് അങ്ങനെ മഞ്ഞ് മൂടിക്കിടക്കുന്ന, ഐസ് മൂടിക്കിടക്കുന്ന മല കാണാൻ പറ്റും ഇങ്ങനെ ചുറ്റും. ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല കാട് കണ്ടാ, ഇവിടെ ഭാഗത്ത് കാടാണ്. ഇനി ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ തിരിഞ്ഞ് ഇങ്ങനെ തിരിഞ്ഞ് നോക്കുകയാണെങ്കിൽ ഇതാ അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ജോഗിനി ഫാൾ ഇങ്ങനെ ഇതിൻ്റെ വലിയ കുത്തനെയുള്ള മലേൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. അസമോളും അതുപോലെ വൈഫൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ഹലോ.
ജോഗിനിയെ അടുത്ത് കാണാൻ വേണ്ടി ഞങ്ങൾ കുത്തനെയുള്ള മലക്കയറ്റം, അതിസാഹസികമായിട്ടുള്ള ആ യാത്ര, ഒരുപാട് തളർന്നുപോയി. പക്ഷേ അടുത്തു നിന്ന് കാണാനുള്ള അതിയായ ആഗ്രഹം മൂലം ഞങ്ങൾ അതികഠിനമായിട്ടുള്ള ആ ഒരു ട്രക്കിങ് നടത്തുകയുണ്ടായി.
നമുക്ക് നോക്കാം.
How is it going, bro?
അയ്യോ, ഭയങ്കര കാറ്റായി പോയി.
ഈ പാറന്റെ ബാക്കിൽ
കുത്തനെയുള്ള കാറ്റായോണ്ട് ഭയങ്കര അല്ലേ,
സ്റ്റീപ്പായതുകൊണ്ട് നമ്മളൊരു പേസ് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് കിതക്കും.
ഭയങ്കര സ്റ്റീപ്പായോണ്ട് കഥ ഉണ്ടോ? ഇതിൻ്റെ എന്നാ വന്നു അടുത്ത് മഞ്ഞുമലകളാണ്.
ജോഗിനിയെ നേരിൽ കണ്ടതിന് ശേഷം ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. മനോഹരമായ പാതയിൽ കൂടി ഇങ്ങനെ നടന്നിട്ട് പോകുമ്പോൾ സ്ത്രീകൾ നടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ചുറ്റുഭാഗത്തും അടിപൊളി പഴയ കാലഘട്ടത്തിൽ നിർമ്മിച്ചിട്ടുള്ള വീടുകളൊക്കെ നമുക്ക് കാണാനും ആസ്വദിക്കാനും പറ്റും. മുന്നോട്ടുള്ള നടത്തം അത് ചെറിയ ഇടവഴികളാണ്. ആ ഇടവഴികളുടെ ഇടയിൽ ഒരുപാട് വീടുകളും മറ്റുമൊക്കെ നമുക്ക് കാണാൻ പറ്റും. നേരെ അടുത്ത സ്ഥലത്തേക്കാണ് ഈ യാത്ര പോകുന്നത്. അങ്ങിങ്ങായി എവിടെയും നമ്മൾ കാണുന്നത് പശുവിൻ്റെ തൊഴുത്തും അതുപോലെ പഴയ കെട്ടിടങ്ങളൊക്കെയാണ്. വല്ലാത്തൊരു കാഴ്ചയാണ്. വസിഷ്ഠ ടെമ്പിളിലേക്കാണ് വീണ്ടും പോകുന്നത്. അവിടെ നിന്ന് അടുത്ത അമ്പലത്തിലേക്കാണ്. manali യിൽ നിന്നും 2.5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഹിഡുംബി ദേവിയുടെ അമ്പലത്തിലേക്ക്. സെഡാർ വനത്തിൽ ഹഡിംബ ദേവി ടെമ്പിൾ എന്ന ബോർഡ് കാണാം. വേറെ എവിടെയും ഹിഡുംബിക്കായി ഒരു അമ്പലം കണ്ടിട്ടില്ല. അമ്പലത്തിലേക്ക് പോകുന്ന വഴി ഒരുപാട് സ്ത്രീകൾ നല്ല രോമമുള്ള ആടിനെയും മുയലിനെയും ഒക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടി അവർ കാണിച്ചു തരുന്നത്. ചുമ്മാ ഫോട്ടോ എടുക്കുക, ചെറിയൊരു പൈസ അവർക്ക് കൊടുക്കുക, അവരുടെ വരുമാനം. കാനന കന്യകയായ ഹിഡുംബി മഹാഭാരതത്തിലെ ഉജ്ജ്വല സ്ത്രീ കഥാപാത്രമാണ്. വന്യമായ ഉപാധികളില്ലാത്ത പ്രണയത്തിൻ്റെ പ്രതീകമാണ് ഹിഡുംബി. ഈ അമ്പലം പഗോഡ മാതൃകയിലുള്ള നിർമ്മിതിയാണ്. ചുറ്റും മാൻ, കാട്ടുപോത്ത് എന്നിവയുടെ തലയോടും കൊമ്പുകളും ചുമരിലുണ്ട്. തല കുനിച്ചു വേണം അകത്ത് കടക്കുവാൻ. അതിലും വളരെ കുമ്പിട്ട് നോക്കിയാൽ മാത്രമേ വിഗ്രഹങ്ങൾ കാണാനാവുകയുള്ളൂ. അതെ, ശിരസ് കുനിച്ചു മാത്രമേ നമുക്ക് ഹിഡുംബി ദേവിയെ ആരാധിക്കാനാവൂ.
ഞങ്ങൾ ഒരുപാട് സമയം അവിടെ ഇരുന്നു. വൈകുന്നേരമായതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട്. പൊന്നുമോൾക്ക് വലിയ അസ്വസ്ഥതകളും കാണുന്നുണ്ട്. ചുമലിൽ കടന്നുറങ്ങുന്നതുകൊണ്ട് തന്നെ നമുക്ക് അവളെടുത്ത് നടക്കാനുള്ള ബുദ്ധിമുട്ടും അനുഭവപ്പെട്ടു തുടങ്ങി. ചുമ്മാ അവിടെ നിന്ന് ഇറങ്ങി. തനത് ഡ്രസ്സ് ധരിച്ച് നമുക്ക് ഫോട്ടോ എടുക്കാം. അവർ ഫോട്ടോ എടുത്ത് തരും, പ്രിന്റ് ഔട്ട് അപ്പം തന്നെ തരും. നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി സൂക്ഷിക്കാൻ പറ്റും. അതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ റൂമിലേക്ക് യാത്ര തിരിച്ചു.
അപ്പോൾ ഒരു കാര്യം കൂടി പറയാൻ പറഞ്ഞത്, OM Way channel മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ പോയ പാക്കേജിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്. ബന്ധപ്പെടാം, നമ്മളെ ബന്ധപ്പെടാം, അവരെയും ബന്ധപ്പെടാം.
മഞ്ഞ് വീണ താഴ്വാരങ്ങളിൽ കൂടി ബൈക്കിലും 4x4 വാഹനത്തിലൊക്കെ നമ്മൾ നടത്തിയ മനോഹരമായ യാത്രയുടെ വിശേഷം അടുത്ത എപ്പിസോഡിൽ കാണാം.